പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് വിട പറയുന്ന ഇന്നേ ദിനം നീ ഈ ഒരു വർഷം ഞങ്ങൾക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. നിൻ്റെ അനന്തമായ സ്നേഹം, നിൻ്റെ അനന്തമായ കാരുണ്യം, നിൻ്റെ അനന്തമായ കൃപയാണ് ഇന്ന് വരെ എന്നെ ഇവിടെ വരെ എത്തിച്ചത്. നീ തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിൻ്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ തക്കവിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കാരുണ്യത്തിൻ്റെ നിറവ് നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു രോഗങ്ങളിൽ നിന്ന്, ആപത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ എപ്പോഴും നിൻ്റെ കരുണ ചൊരിഞ്ഞ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, അതിശയകരമായ നിൻ്റെ തിരുനാമത്തിൻ്റെ ശക്തി അനുഭവിച്ചറിഞ്ഞ ഒരു വർഷമായിരുന്നു ഈ വർഷം. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കും. രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥങ്ങളെ കാത്ത് സംരക്ഷിക്കുകയും സൗഖ്യം നൽകി ആശ്വസിപ്പിക്കുകയും ചെയ്ത നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. നിൻ്റെ കരുണയും സ്നേഹവും എത്രമാത്രം വലുതാണെന്ന് ഞങ്ങൾ ഓരോരുത്തരും അറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച നിമിഷങ്ങളെ ഓർത്ത് അങ്ങേ തിരുനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ ഇതാ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ അനുഗ്രഹിച്ച ഈ വർഷത്തിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങേ വേദനിപ്പിക്കുവാനോ ഇടയായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് പുതിയൊരു വർഷത്തിലേക്ക് ഞങ്ങൾ കാലൂന്നുമ്പോൾ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപാവരത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഈ വർഷം സാധിക്കാതെ പോയ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ ഈ പ്രാർത്ഥന ശ്രവിക്കുന്നവർക്കുണ്ടെങ്കിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് സാധിച്ചു കൊടുക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണം. നിൻ്റെ സ്നേഹവും കരുതലും കാരുണ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ തക്കവിധം പുതിയ വർഷത്തിൽ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, മഹത്വം, സ്തുതി, ആരാധന. നിൻ്റെ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൽകി അനുഗ്രഹിക്കുകയും നിൻ്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും രോഗങ്ങളും ആപത്തുകളും അപകടങ്ങളും പരിപാലിക്കുകയും ചെയ്യണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ ജീവിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.